അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനായി പടച്ചവനോട്, റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. മൂന്ന് സ്വഭാവങ്ങൾ. ഈ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ എളുപ്പത്തിൽ സ്വർഗത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ഏതാണ് ആ മൂന്ന് സ്വഭാവം? പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെയും ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്വർഗത്തിലേക്ക് പോവുക എന്നുള്ളത്, നരകമോചനം കിട്ടുക എന്നുള്ളത്. ഈ നരകമോചനം കിട്ടണമെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു മൂന്ന് സ്വഭാവങ്ങൾ. ഈ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഒഴിവാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ നരകമോചനം കിട്ടും, സ്വർഗപ്രവേശനം കിട്ടും. ഏതൊക്കെയാണ് പ്രിയപ്പെട്ടവരെ ആ മൂന്ന് സ്വഭാവങ്ങൾ? നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ സ്വഭാവം എന്ന് പറയുന്നത് കിബറാണ്, അതായത് അഹങ്കാരം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ യദ്ഖുലുൽ ജന്ന മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബർ. ഒരു കടുകുമണിയുടെ അളവ് എങ്കിലും അഹങ്കാരം, കിബർ ഹൃദയത്തിലുള്ളവൻ ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അപ്പം അഹങ്കാരം, പ്രിയപ്പെട്ടവരെ, എൻ്റെ ശബ്ദം എന്നെ കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു ഏറ്റവും വലിയൊരു ഉപദേശം, നമ്മൾ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ, നമ്മൾ ജനിച്ച് ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോഴും നമ്മൾ നടന്നിട്ടില്ല, ഓടിയിട്ടില്ല, സ്വയമായിട്ടൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇനി മരിച്ച് അസ്റായിൽ റൂഹ് പിടിച്ചതിന് ശേഷം ഖബറിലേക്ക് എടുത്തു വെക്കുന്നത് വരെയും മരണപ്പെട്ടതിന് ശേഷവും നമ്മുടെ ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഈ ഇടയിലുള്ള കുറച്ച് കാലകാലം നമുക്ക് നടക്കാൻ കഴിഞ്ഞു, സ്വയമായി കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ചെയ്യാനുമൊക്കെ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ പേരിലുണ്ടല്ലോ നമ്മൾ എന്ത് ചെയ്യും? അഹങ്കാരം കാണിക്കും. എന്തോ ഒരു വലിയ ആളാണ് ഞാൻ, ഏതോ ഒരു വലിയ എന്താ പറയുക, സാധാരണ ഉള്ള ആളുകളെക്കാൾ പരിഗണിക്കപ്പെടേണ്ട മനുഷ്യനാണെന്ന ഒരു ചിന്ത വരും. അള്ളാഹു കാക്കുമാറാവട്ടെ. അതിനെയാണ് കിബ്ർ എന്ന് പറയുക. നമ്മൾ ചിന്തിക്കണം, ഈ ഭൂമിയിൽ നമ്മൾ നടക്കുമ്പോൾ തവാളുവോടെ നടക്കണം, വിനയത്തോടെ നടക്കണം, അഹങ്കാരമില്ലാതെ നടക്കണം. അതാണല്ലോ മൻ തവാളഅ റഫഅഹുല്ലാ വമൻ തകബ്ബറ വലഅഹുല്ലാ. ആരൊരുവൻ അഹങ്കരിക്കുന്നുവോ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല താഴ്ത്തിക്കളയും. പ്രിയപ്പെട്ടവരെ, ആരൊരുവൻ വിനയം കാണിക്കുന്നുവോ റഫഅഹുല്ലാ, അവൻ അള്ളാഹു തആല ഉയർത്തിക്കളയുമെന്ന് ആദരവായി പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉയർത്തും. വിനയം കാണിക്കുമോ ഉയരും, ഭൂമിയോളം താഴുമോ അള്ളാഹു ആകാശത്തോളം ഉയർത്തും. ഇനി ആകാശത്തോളം ഉയർന്നവനാണെന്നുള്ള ചിന്ത വന്നോ അള്ളാഹു അവനെ ഭൂമിയോളം താഴ്ത്തിക്കളയും. അള്ളാഹു കാക്കട്ടെ. ഒന്നാമത്തെ കാര്യം കിബറാണ്. രണ്ടാമത്തെ കാര്യം വഞ്ചന.
യാ അല്ലാഹ്, ഈ വഞ്ചന ഉള്ള ആളുകൾക്ക് അള്ളാഹു നരകം കൊടുക്കും, സ്വർഗം കൊടുക്കൂല. ഈ സ്വർഗം വഞ്ചിക്കുന്ന ആളുകൾക്ക് ലഭിക്കേണ്ട ഒന്നല്ല പ്രിയപ്പെട്ടവരെ. സ്വർഗമെന്ന് പറയുന്നത് നല്ല മനസ്സുള്ളവർക്ക് പടച്ചവൻ വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ കൊണ്ട്, പാലരുവികളും തേനരുവികളും നിറയ്ക്കപ്പെട്ട അനുഗ്രഹങ്ങൾ കൊണ്ട്, ഒരു കണ്ണും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തത്ര അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും കൊണ്ട് നിറയ്ക്കപ്പെട്ട അനുഭൂതികൾ നിറയ്ക്കപ്പെട്ട ഒരു സ്ഥലമാണ് സ്വർഗം. അപ്പോൾ ഈ സ്വർഗത്തിലേക്ക് വഞ്ചന നടത്തുന്നവർ അള്ളാഹു താല കേറ്റൂല പ്രിയപ്പെട്ടവരെ, സ്വർഗം കൊടുക്കൂല. അള്ളാഹു കാക്കട്ടെ. മൂന്നാമത്തെ കാര്യം കടബാധ്യതയാണ്. കടങ്ങൾ, കടക്കാരനായിട്ട് മരിക്കേണ്ടി വരുന്നൊരവസ്ഥ, ഗതികേട്, അള്ളാഹു കാക്കട്ടെ. കടക്കാരനായി മരിക്കേണ്ടി വരുന്നൊരവസ്ഥ വല്ലാത്ത അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ. ഒരു മയ്യത്ത് കടക്കാരനായ മയ്യത്താണ് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കഴിയുമെങ്കിൽ ആ മനുഷ്യനെ മറമാടുന്നതിന് മുമ്പ്, ഖബറടക്കുന്നതിന് മുമ്പ് എങ്കിലും പോയി ആ മനുഷ്യൻ്റെ കടം വീട്ടണം, ആ മനുഷ്യൻ്റെ മക്കളോ വേണ്ടപ്പെട്ടവരോ. അത്രയ്ക്ക് ഗൗരവമേറിയ വിഷയമാണ് പ്രിയപ്പെട്ടവരെ കടം. അള്ളാഹു കാക്കട്ടെ. കടക്കാരായുള്ള മരണത്തെ തൊട്ട് റബ്ബ് കാക്കട്ടെ. അപ്പോൾ ഈ കടബാധ്യതയോടുകൂടെ ഇങ്ങനെ ഒരു സ്വഭാവത്തോടു കൂടെയാണ് മരണപ്പെടുന്നത് എങ്കിൽ അവന് ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗമില്ല, സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്ന് പരിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ പലരുമുണ്ട് പ്രിയപ്പെട്ടവർ ഇങ്ങനെ കടം വാങ്ങി അങ്ങ് ജീവിക്കുക. അപ്പോൾ ഇങ്ങനെ കടം വാങ്ങി ഇങ്ങനെ ജീവിക്കുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ സൂക്ഷിക്കുക. ഈ മേടിച്ച കടങ്ങളൊക്കെയും എത്രയും പെട്ടെന്ന് വീട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അള്ളാഹു കാക്കട്ടെ. നമ്മൾ ഉസ്താദുമാർ മരണപ്പെട്ട് കിടക്കുമ്പോൾ, മയ്യിത്തായി കിടക്കുമ്പോൾ, പള്ളിക്കകത്ത് കബറടക്കുന്നതിന് മുമ്പ് കൊണ്ട് വെക്കുന്ന സാഹചര്യത്തിൽ ഉസ്താദ് ചോദിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഈ മനുഷ്യൻ്റെ മേൽ രണ്ട് കാര്യങ്ങളാണ് ചോദിക്കാനുള്ളത്. ഒന്നാമത്തെ കാര്യം, ഈ മനുഷ്യൻ നമ്മുടെ ഇടയിൽ ജീവിച്ച മനുഷ്യനാണ്. ഇപ്പോൾ വാക്കാലോ പ്രവൃത്തിയാലോ പെരുമാറ്റത്താലോ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിൽ വേദനിക്കുന്ന സംഭവങ്ങൾ ഇടയായിട്ടുണ്ടായിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിനെ ഓർത്ത് പൊരുത്തപ്പെട്ടു കൊടുക്കുക. രണ്ടാമത്തെ കാര്യം, കടബാധ്യതകൾ, സാമ്പത്തികമായ ഇടപാടുകൾ ഉണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർത്ത് പൊരുത്തപ്പെട്ടു കൊടുക്കാൻ കഴിയുന്നത് പൊരുത്തപ്പെട്ടു കൊടുക്കുക. ഇനി പൊരുത്തപ്പെട്ടു കൊടുക്കാൻ കഴിയാത്തത് ഈ മനുഷ്യൻ്റെ ബന്ധുക്കളുമായി മക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു ഇടപാടിൽ നിന്ന് ഈ മനുഷ്യനെ മുക്തനാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രഭാഷണം നടത്താറുണ്ട്. മനസ്സിലാക്കണം, മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ കടം വീട്ടാൻ നമുക്ക് കഴിയില്ല, നമ്മുടെ സന്തതികൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കടമുണ്ട് എങ്കിൽ ഒരു ഡയറിയിലോ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ച് സൂക്ഷിക്കുക. മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ കടം വീട്ടാനെങ്കിലും അത് ഉപകരിക്കുമെന്ന് ഓർമ്മപ്പെടുത്താൻ ഇൻഷാ അല്ലാഹ് ഈ മൂന്ന് സ്വഭാവങ്ങൾ നമ്മിൽ നിന്ന് ഒഴിവാകണം. ഈ മൂന്ന് സ്വഭാവമുള്ളവർക്ക് സ്വർഗമില്ല എന്ന് ആദരവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനുകളിൽ വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെ വിഷമങ്ങളും വേദനകളും ഇല്ലായ്മ ചെയ്യട്ടെ, സന്തോഷവും സമാധാനവും അടുപ്പിച്ചു കൊടുക്കട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.